പ്രിയപ്പെട്ട ഒരാൾ വിടവാങ്ങിയ സങ്കടം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഗായകൻ ജി വേണുഗോപാൽ. ജി വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ആരാധകർക്കും നൊമ്പരമാകുന്നത്. വേണുഗോപാലിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന സസ്നേഹം ജി വേണുഗോപാൽ എന്ന സന്നദ്ധ ഫൗണ്ടേഷൻ ചികിത്സാ സഹായം നൽകുന്ന ആദിത്യൻ എന്ന വിദ്യാർത്ഥിയുടെ മരണമാണ് വേണുഗോപാൽ തന്റെ പോസ്റ്റിൽ പറയുന്നത്. രണ്ട് തവണ അവൻ രോഗത്തിൽ നിന്ന് മുക്തനായി. മൂന്നാം തവണയും രോഗം പിടിമുറുക്കിയപ്പോൾ ഇന്നലെ വൈകുന്നേരത്തോടെ അവൻ നമ്മളെ വിട്ടു പോയി എന്ന് ഗായകൻ തന്റെ പോസ്റ്റിൽ ആദിത്യന്റെ ഓർമ്മ പങ്കുവയ്ക്കുന്നു. അഞ്ചു വർഷമായി സസ്നേഹം പലപ്പോഴായി ആദിത്യന് ചികിത്സാ സഹായം നൽകിയിട്ടുണ്ടെന്ന് ജി വേണുഗോപാൽ പറയുന്നു. ഗായകന്റെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: ആദിത്യൻ യാത്രയായി. ചെറുപ്രായത്തിൽ തന്നെ അർബുദം അവനെ പിടികൂടിയിരുന്നു. രണ്ട് തവണ അവൻ രോഗത്തിൽ നിന്നും മുക്തനായി. മൂന്നാം തവണയും രോഗം പിടിമുറുക്കിയപ്പോൾ ഇന്നലെ വൈകുന്നേരത്തോടെ അവൻ നമ്മളെ വിട്ടുപോയി. ഏതാണ്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി സസ്നേഹം പലപ്പോഴായി ആദിത്യന് ചികിത്സാ സഹായം നൽകിയിരുന്നു. ഏറ്റവും ഒടുവിൽ സതീശൻ മാസ്റ്ററുടെ പേരിലുള്ള എൻഡോവ്മെന്റ് ഫണ്ട് ഇരുപത്തയ്യായിരം രൂപയുടെ സഹായവും നൽകി. ആദിത്യന്റെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ആ കുടുംബത്തിനായി ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ സസ്നേഹം എന്നുമുണ്ടാകും. രണ്ടായിരത്തി ഒമ്പതിലാണ് സസ്നേഹം ജി വേണുഗോപാൽ എന്ന സന്നദ്ധ സേവനം നടത്തുന്ന ഫൗണ്ടേഷൻ ആരംഭിച്ചത്. ആദ്യ ആറു വർഷം ആർ സി സിയിലെ കുട്ടികളുടെ വാർഡിലും പിന്നീട് പുറത്തും ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നു.